ഒരിക്കൽ ശ്രീപാർവതി തന്റെ ഭർത്താവ് പരമശിവനോട്, അങ്ങ് എന്തിനാണ് ഇത്രയധികം തലയോട്ടികൾ മാലയായി അണിയുന്നത് എന്ന് ചോദിച്ചത്രേ. അപ്പോൾ മഹാദേവനായ ശിവൻ മറുപടി കൊടുത്തത്, ഇതെല്ലാം ദേവിയുടെ തന്നെ ഓരോ ജന്മത്തിലുള്ള തലയോട്ടികളാണ് എന്നായിരുന്നു. അതെന്താണ് താൻ മാത്രം മരിക്കുക, മഹാദേവൻ ഒരിക്കലും മരിക്കാതിരിക്കുക എന്ന അവസ്ഥ എന്ന് ദേവി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതിങ്ങനെ: ദേവി, നമുക്ക് ഭാഗവത സാരസ്വം അറിയാം. അതറിയുന്നവന് മരണമില്ല. തനിക്കും അത് പറഞ്ഞു തരൂ എന്നായി ദേവി. പറഞ്ഞു തരാം, പക്ഷേ മനസ്സിലാക്കി മൂളിക്കേൾക്കണം എന്ന നിബന്ധന വെച്ചു മഹാദേവൻ. അങ്ങനെ അദ്ദേഹം കണ്ണടച്ച് ഏകാഗ്രതയോടെ ഭാഗവതം പറഞ്ഞു തുടങ്ങി. അതിനു മുൻപ് തന്നെ തന്റെ ശക്തിയാൽ ആ പരിസരത്തുള്ള സർവ്വജീവജാലങ്ങളെയും ഭൂതഗണങ്ങളെയുമെല്ലാം അദ്ദേഹം ദൂരത്തകറ്റിയിരുന്നു. അങ്ങനെ കേൾക്കുന്നതിനിടയിൽ അവിടെയൊരു കൂട്ടിലുണ്ടായിരുന്ന തത്തയുടെ മുട്ട വിരിഞ്ഞു. ആ ആത്മാവ് ഈ ഉപദേശം കേട്ടുതുടങ്ങി. ദേവിയാകട്ടെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഉറക്കം പിടിച്ചു. പകരം ശുകജന്മം മൂളിത്തുടങ്ങി. ഒടുവിൽ ഭഗവാൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ദേവി ഉറങ്ങിപ്പോയി എന്ന് കണ്ടു. പകരം ഭാഗവതം കേട്ടത് ഈ തത്തക്കുഞ്ഞാണെന്നും ഭാഗവത തത്വം അറിയാനുള്ള പ്രാഥമിക ജ്ഞാനം ഇല്ലാത്തവർക്ക് അത് ഗുണത്തിനു പകരം ദോഷമാവും ചെയ്യുക, പ്രപഞ്ചത്തിനും അത് ദോഷം ചെയ്യും. അതിനാൽ ഈ തത്തയെ കൊല്ലാനൊരുങ്ങി മഹാദേവൻ. പ്രാണഭയത്തിൽ പറന്നുയർന്ന പക്ഷി vedavyasa ന്റെ മുന്നിലാണ് അഭയം തേടിയെത്തിയത്. പിന്നാലെ മഹാദേവനുമെത്തി. ഒളിക്കാൻ ഒരിടം നോക്കിയ തത്തക്കുഞ്ഞെ അറിയാതെ കോട്ടുവായിട്ട വ്യാസപത്നി പിഞ്ചലിയുടെ വായിലൂടെ കയറി വയറിലൊളിച്ചു. മഹാദേവൻ ഇനിയെന്ത് എന്നാലോചിച്ചു നിൽക്കുമ്പോൾ വ്യാസമുനി അദ്ദേഹത്തെ പലതും പറഞ്ഞ് സമാധാനിപ്പിക്കുകയും തന്റെ പത്നിയുടെ കുഞ്ഞായി ആ ആത്മാവ് പിറവിയെടുക്കുമ്പോൾ ഭാഗവത സത്വം അറിയാനുള്ള എല്ലാ ഗുണവും ഉള്ളവനാക്കി അവനെ മാറ്റിയെടുക്കാം എന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു.
कृष्णाय वासुदेवाय हरये परमात्मने।